എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലോട്ട് സ്വാഗതം. Mission C S E B രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട് AUDITING CLASS ടൂവിലോട്ട് നമുക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is an audit under practical point of view? Question paper code ആയിരത്തി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Option A government audit, option B audit by accountant general, option C private audit and option D final audit. ചോദിച്ചിരിക്കുന്നത് എന്താണ്? താഴെ തന്നിരിക്കുന്നതിൽ പ്രാക്ടിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ വരുന്ന ഓഡിറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Audit under practical point of view. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഡിറ്റ് പറഞ്ഞിട്ടുണ്ട്, ഓഡിറ്റ് ബൈ അക്കൗണ്ടൻറ്റ് ജനറൽ പറഞ്ഞിട്ടുണ്ട്, പ്രൈവറ്റ് ഓഡിറ്റ് പറഞ്ഞിട്ടുണ്ട്, ഒപ്പം ഫൈനൽ ഓഡിറ്റ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം ഗവൺമെൻറ് ഓഡിറ്റ് അല്ലെങ്കിൽ ഓഡിറ്റ് ബൈ അക്കൗണ്ടൻറ്റ് ജനറൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ഓഡിറ്റ് എന്നൊക്കെ പറയുന്ന ഓരോ സിറ്റുവേഷനിൽ വരുന്ന ഓഡിറ്റാണ്. എന്നാൽ പൊതുവായിട്ട് പറയുമ്പോൾ എന്താണ്, എല്ലാ സ്ഥാപനങ്ങളിലും എന്തുണ്ടാകും? ഫൈനൽ ഓഡിറ്റ് ഉണ്ടാകും. അതുതന്നെയാണ് നമ്മളോട് ചോദിച്ചിരുന്നത്, audit under practical point of view. Answer വരിക ഏതാണ്? ഫൈനൽ ഓഡിറ്റ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. Routine checking does not involve. Question paper code ആയിരത്തി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Option A checking of cash, option B checking of goods, option C checking of balances and option D valuation of assets. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Routine checking does not involve എന്നാണ് ചോദിച്ചിരിക്കുന്നത്. റൊട്ടീൻ ചെക്കിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത് ഓപ്ഷനിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെക്കിംഗ് ഓഫ് ക്യാഷ് റൊട്ടീൻ ചെക്കിങ്ങിൽ വരുന്നതാണ്. ചെക്കിംഗ് ഓഫ് ഗുഡ്സ് റൊട്ടീൻ ചെക്കിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ചെക്കിംഗ് ഓഫ് ബാലൻസസ് അതും റൊട്ടീൻ ചെക്കിങ്ങിൽ വരുന്നതാണ്. എന്നാൽ അസറ്റ്സിൻ്റെ വാലുവേഷൻ, അതായത് വാലുവേഷൻ ഓഫ് അസറ്റ്സ് എന്ന് പറയുന്നത് റൊട്ടീൻ ചെക്കിങ്ങിൽ വരുന്ന കാര്യമല്ല. അത് തന്നെയാണ് നമ്മളോട് ചോദിച്ചിരുന്നത്. ആൻസർ വരിക option D valuation of assets ആണ്. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Audit by staff of the same institution is called dash. Question paper code ആയിരത്തി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Option A independent, option B statutory, option C internal and option D compulsory. നമ്മളോട് ചോദിച്ചിരിക്കുന്നതാണ് audit by the staff of the same institution. നമുക്കറിയാം ഒരു ഓഡിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു എക്സ്റ്റേണൽ പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഔട്ട്സൈഡർ ആണ് എന്ത് ചെയ്യുന്നത്, സാധാരണഗതിയിൽ ഒരു ഓഡിറ്റിങ്ങിനായിട്ട് വരിക. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Staff of the same institution എന്നാണ്. ആ ഫേമിലെ തന്നെ സ്റ്റാഫ് നടത്തുന്ന ഓഡിറ്റ് എന്താണ്? ഇൻഡിപെൻഡൻറ്റ് ഓഡിറ്റ് എന്ന് പറയുമ്പോൾ എന്താ നമുക്കറിയാം, എന്താണ്? എക്സ്റ്റേണൽ ആണ്. സ്റ്റാറ്റ്യൂട്ടറി എന്ന് പറയുമ്പോൾ എന്താണ്? സ്റ്റാറ്റ്യൂട്ട് പ്രകാരം നിർബന്ധമായിട്ട് ചെയ്യുന്നത് എക്സ്റ്റേണൽ പേഴ്സൺ ആണ്. ഇനി എന്താണ് internal audit? Audit by the staff of the same institution. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്, ഇന്റേണൽ ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Fourth question, audit firm means A firm including two or more dash having knowledge in cooperative audit. Question paper code രണ്ടായിരത്തി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. Option A retired hands, option B auditors, option C chartered accountants, option D none of the above. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Audit firm means a firm including two or more dash. അതായത് ഓഡിറ്റ് ഫേം എന്ന് പറഞ്ഞ എന്താണ്? ഒരു ഫേമാണ്, അതിലെന്താണ് ഇൻക്ലൂഡിങ് ടു ഓർ മോർ, രണ്ടോ അതിലധികമോ എന്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഓഡിറ്റ് ഫേം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓഡിറ്റ് ഫേം എന്ന് പറയുന്നത് എന്താണ്? ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ ഫേമാണ്. Two or more chartered accountants include ചെയ്യുന്നതാണ് ഓഡിറ്റ് ഫേം എന്ന് പറയുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്, ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Auditing is a dash of accounting to find out the correctness of the transactions relating to it. Question paper code രണ്ടായിരത്തി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. Option A verification, option B examination, option C study and option D investigation. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Auditing is dash of accounting. Auditing എന്ന് പറയുന്നത് കറക്റ്റ്നെസ് ഓഫ് ട്രാൻസാക്ഷൻസ് ചെയ്യുന്നതിന് വേണ്ടി, അത് ഉറപ്പാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു എക്സാമിനേഷൻ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന auditing is dash of accounting എന്നാണ്. അക്കൗണ്ടിങ് എന്നെടുത്ത് പറയുമ്പോൾ ആൻസർ വരിക വെരിഫിക്കേഷൻ ആയിരിക്കും. അതുപോലെ ഓഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ സച്ചാൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുവാണെങ്കിൽ ആൻസർ വരുന്നത് എന്താണ്? Such an examination of books of accounts. ഇപ്പോൾ ഈ ക്വസ്റ്റ്യനിലെ ആൻസർ വരുന്നത് ഡാഷ് ഓഫ് അക്കൗണ്ടിങ് എന്ന് കണ്ടാൽ ആൻസർ എന്ത് വരണം? വെരിഫിക്കേഷൻ എന്നാണ് ആൻസർ വരേണ്ടത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആയിരിക്കും. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The word audire means? Option A to inspect, option B to hear, option C to examine and option D to investigate. The word audire means നമ്മൾ പഠിച്ചിട്ടുണ്ട്, ലാറ്റിൻ വേർഡായ ഓഡിയർ എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ് ഓഡിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്. ആ ഓഡിയർ എന്ന് പറയുന്ന വേർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണെന്ന് പഠിച്ചിട്ടുള്ളതാണ്. ടു here ആണ് ആൻസർ വരിക. ഓപ്ഷൻ ബി ആയിരിക്കും കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. Word audire means to hear. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The auditor is a dash. Option A bloodhound, option B director, option C jury and option D watch dog. Question ഇതാണ്, ഓഡിറ്റർ is A എന്താണ്? Auditor is a watch dog എന്നാണ്. നമ്മൾ ഒരു സേയിങ് പറയുന്നുണ്ട്, auditor is a watch dog not a bloodhound. Bloodhound അല്ല, എന്താണ് ഓഡിറ്റർ എന്ന് പറയുന്നത്? വാച്ച് ഡോഗ് മാത്രമാണ്. അതായത് ഒരു ഫേമിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അതിൽ മാൽ പ്രാക്ടീസസ് ഒന്നും വരാതെ അതിനുള്ള സജഷൻസ് എല്ലാം കൊടുക്കുന്ന ഒരു ഓഡിറ്റർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു വാച്ച് ഡോഗിനെ പോലെയാണ് എന്നാണ് കൊട്ടേഷൻസിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. Auditor is a watch dog not a bloodhound എന്നാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ് വാച്ച് ഡോഗ്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Auditing is only a dash analysis of the book of accounts. Option A postmortem, option B investigative, option C review and option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Auditing is only a dash analysis of the books of accounts. അതായത് ഓഡിറ്റിംഗ് എന്ന് പറയുന്ന ബുക്സ് ഓഫ് അക്കൗണ്ട്സിൻ്റെ അനാലിസിസ് ആണെന്ന് നമുക്കറിയാം. എങ്ങനെയുള്ള അനാലിസിസ് ആണ്? ഓപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം, then investigative, അതുപോലെ റിവ്യൂ, നൺ ഓഫ് these. ഇതിൻ്റെ ആൻസർ വരുന്നത് പോസ്റ്റ്മോർട്ടം. ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞത് എന്താണ്? പോസ്റ്റ്മോർട്ടം അനാലിസിസ് എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? ഓഡിറ്റിംഗ് എന്ന് പറയുന്ന വർക്ക് ആരംഭിക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്? ബുക്സ് ഓഫ് അക്കൗണ്ട്സിൻ്റെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വരുന്ന അനാലിസിസ്. അതുകൊണ്ട് എന്ത് പറയുന്നു? പോസ്റ്റ്മോർട്ടം അനാലിസിസ് ആണ് ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആയിരിക്കും. ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Errors of principles arise on account of dash. Option A non observance of accounting principles, option B non recording, option C repeated recording and option D none of these. ചോദിച്ചിരിക്കുന്ന ഇതാണ് errors of principles arise on account of. Errors of principles എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, ഇതിൻ്റെ കാരണം, എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ് വരാനുള്ള കാരണം. ഓപ്ഷൻസ് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്താണ്? Non observance of accounting principles. അത് തന്നെയാണ് എന്തെന്ന് പറയുന്നത് എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസിൻ്റെ റീസൺ ആയിട്ട് പറയുന്നത്. നോൺ റെക്കോർഡിംഗ് നമുക്കറിയാം എറേഴ്സ് ഓഫ് ഒമിഷൻ ആണ്. റിപ്പീറ്റഡ് റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേഷൻ ആണ് വരുന്നത്. അപ്പോൾ ആൻസർ പറയുന്നത് ഏതായിരിക്കും? Non observance of accounting principles. Accounting principles consider ചെയ്യാതെ അക്കൗണ്ടിങ് വർക്ക് നടത്തുന്നത് കൊണ്ടാണ് എന്ത് വരുന്നത്? എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ് വരിക. അപ്പോൾ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, non observance of accounting principles. Session ടൂവിലെ last question, tenth question നോക്കാം. The practice by which the balance sheet is made to show a state of affairs that is better than actual state of affairs is dash. Option A teeming and lading, option B window dressing, option C embezzlement of cash and option D none of these. ചോദിച്ചിരിക്കുന്നതാണ് the practice by which the balance sheet is made to show a state of affairs that is better than actual state of affairs. State of affairs എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ബിസിനസ് ഫേമിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ കാണിക്കുന്നതിന് വേണ്ടി അസറ്റ്സിൻ്റെയും ലയബിലിറ്റീസിൻ്റെയും ഒക്കെ ട്രൂ ആൻഡ് ഫെയർ വ്യൂ കാണിക്കുക, അതൊക്കെയാണ് സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നു? ആക്ച്വൽ സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സിനേക്കാൾ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സ് ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടീമിംഗ് ആൻഡ് ലാഡിങ് ഓപ്ഷനായി പറഞ്ഞിട്ടുണ്ട്. ടീമിംഗ് ആൻഡ് ലാഡിങ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ക്യാഷിനെ മിസ്അപ്രോപ്രിയേറ്റ് ചെയ്യുന്നതാണ്. മിസ്അപ്രോപ്രിയേഷൻ ഓഫ് ക്യാഷിൽ വരുന്ന ഒരു ടെക്നിക്കാണ് ടീമിംഗ് ആൻഡ് ലാഡിങ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ എംബസിൽമെൻറ്റ് ഓഫ് ക്യാഷ് എന്താണ്? ക്യാഷിൽ തിരിമറി നടത്തുക, എംബസിൽമെൻറ്റ് അല്ലെങ്കിൽ മിസ്അപ്രോപ്രിയേഷൻ, അതിൽ വരുന്ന ഒരു മെത്തേഡാണ് ടീമിംഗ് ആൻഡ് ലാഡിങ് എന്ന് പറയുന്നത്. ഇനി ഓപ്ഷൻ ബി എന്ന് പറയുന്നതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് യഥാർത്ഥത്തിലുള്ള സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള റോസിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്നതിനെയാണ് എന്ത് എന്തെന്ന് പറയുക? വിൻഡോ ഡ്രസ്സിങ്.
അതൊരു മിസ്അപ്രോപ്രിയേഷൻ തന്നെയാണ് വരുന്നത്. അതിനുള്ളൊരു മെത്തേഡാണ് ഈ പറയുന്ന വിൻഡോ ഡ്രസ്സിങ് എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, വിൻഡോ ഡ്രസ്സിങ് ആയിരിക്കും. ഇനി അടുത്ത സെഷനിൽ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.